വീട്ടുമുറ്റത്ത് കളിക്കാനെത്തിയ ബാലികമാരെ പീഡിപ്പിച്ച റിട്ടയേർഡ് റെയിൽവേ പോലീസ് ഓഫീസർക്ക് എഴുപത്തിയഞ്ച് വർഷം കഠിന തടവ്. അടൂർ താലൂക്കിൽ കൊടുമൺ വില്ലേജിൽ ഐക്കാട് തെങ്ങിനാൽ കാർത്തികയിൽ അറുപത്തിയൊമ്പത് വയസ്സുള്ള സുരേന്ദ്രനെയാണ് അടൂർ അതിവേഗ സ്പെഷ്യൽ കോടതി judge Shibu Daniel Kodumon police register ചെയ്ത രണ്ടു കേസുകളിലായി എഴുപത്തിയഞ്ച് വർഷം കഠിന തടവും നാലു ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും ശിക്ഷിച്ചത്. റെയിൽവേ പോലീസ് ഓഫീസറായിരുന്ന പ്രതി തന്റെ മൂന്ന് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ച ശേഷം ഭാര്യയുമൊത്ത് താമസിച്ചു വന്നിരുന്ന ഐക്കാട്ടുള്ള വീട്ടിൽ വച്ചാണ് പെൺകുട്ടികളെ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കിയത്. തന്റെ വീട്ടുമുറ്റത്ത് കളിക്കാനെത്തിയിരുന്ന പെൺകുട്ടികളെ ഓരോരുത്തരെയായി വീടിനുള്ളിലും വീടിനോട് ചേർന്നുള്ള ശുചിമുറിയിലും എത്തിച്ചാണ് പീഡിപ്പിച്ചത്. പെൺകുട്ടികൾ തമ്മിലും പിന്നീട് ഒരാളുടെ അമ്മയോടും വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് അന്നത്തെ കൊടുമൺ എസ് എച്ച് ഒ ആയിരുന്ന മഹേഷ് കുമാർ രണ്ട് വ്യത്യസ്ത കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ചാർജ് ഷീറ്റുകൾ ഹാജരാക്കി. ഇരു കേസുകളിലും പ്രതി പോക്സോ ആക്ട് പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമം പ്രകാരവും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഒരേ കാലത്ത് തന്നെ ഇരു കേസുകളും പ്രത്യേകം പ്രത്യേകം തെളിവെടുത്ത് രണ്ട് വിധിയും ഒരേ ദിവസം തന്നെ ഉത്തരവായി എന്ന പ്രത്യേകതയും ഈ കേസുകൾക്കുണ്ട്. ആദ്യ വിധിയിൽ ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും അടുത്ത വിധിയിൽ അൻപത് വർഷം കഠിന തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും വിധിച്ചതിൽ പിഴ അടയ്ക്കാത്ത പക്ഷം രണ്ട് കേസിലും കൂടി ഒമ്പത് വർഷം കൂടി അധിക കഠിന തടവ് അനുഭവിക്കണം. ഓരോ കേസിലെയും ശിക്ഷ പ്രത്യേകം പ്രത്യേകം അനുഭവിക്കണം. ഒരു കേസിലെ ശിക്ഷ അവസാനിച്ചു കഴിഞ്ഞു മാത്രമേ അടുത്ത കേസിലെ ശിക്ഷ ആരംഭിക്കൂ എന്നതിനാൽ മൊത്തം നാൽപ്പത് വർഷം കഠിന തടവ് അനുഭവിക്കണം. രണ്ടു കേസുകളിലും പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. മൊത്തം ഇരുപത്തിയാറ് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിരണ്ട് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലെയ്സൺ ഓഫീസർ സ്മിത എസ് ഏകോപിപ്പിച്ചു. പിഴത്തുക ഈടാക്കുന്ന പക്ഷം ആയത് അതിജീവിതകൾക്ക് നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരി.